സംസ്ഥാന നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ പോലീസ് ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ചു. അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് രക്തമൊലിക്കുന്നുണ്ട്. ഇപ്പോൾ DCC vice president Pradeep Kumar നമുക്കൊപ്പം ചേരുകയാണ്.
എന്തിനടിച്ചേ? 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 അല്ല, എന്തിനാ? ഇല്ല, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യുന്നു?
സുഹേലെ, പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കത്തിലാണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാതയാണ്. സംസ്ഥാന പാത ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തകരും പോലീസും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും രൂക്ഷമായി തന്നെ തുടരുകയാണ്. പ്രവർത്തകരെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. പക്ഷേ പ്രവർത്തകർ വീണ്ടും സംഘടിച്ചെത്തുന്ന ഒരു കാഴ്ചയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്.
ഓ, പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
പ്രതിഷേധങ്ങൾ, ജനകീയ പ്രതിഷേധങ്ങൾ ആദ്യമായിട്ടുണ്ടാകുന്നില്ല. പക്ഷേ കാസർകോട്ടെ നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിനെതിരെ പോലീസ് ലാത്തി വീശിയിരിക്കുന്നു. ഇപ്പോഴും അവിടെ സ്ഥിതി വഷളായി തന്നെ തുടരുകയാണ്. പ്രവർത്തകരും പോലീസും നേർക്കുനേർ വാക്കേറ്റമുണ്ടാകുന്നു. നേരത്തെ സംഘർഷമുണ്ടായി. നേരത്തെ പ്രവർത്തകരുടെ തലയ്ക്ക് അടക്കം ലാത്തി കൊണ്ട് പോലീസ് അടിക്കുകയുണ്ടായി. നിലവിലും അവിടെ സ്ഥിതി കൂടുതൽ വഷളാകുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. പാറക്കൽ തുടരാം.
പേടിപ്പിക്കാൻ വരുന്നത് നിങ്ങൾ വാർഡൻ അറസ്റ്റ്. അങ്ങനെ ഒന്നും പോവില്ല, അങ്ങനെ ഒന്നും പോവില്ല. നിങ്ങൾക്ക് എന്താ ഇരിക്കുന്നേ ഇരിക്കുന്നേ?
നഴ്സിംഗ് വിദ്യാർത്ഥിനി ചൈതന്യ ഹോസ്റ്റലിൽ എടുത്തു ചാടി ആത്മഹത്യാശ്രമം നടത്തിയ സംഭവത്തിൽ മൻസൂർ ആശുപത്രിക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കാസർകോട് എന്ന് കാണാനായത്. നേരത്തെ യൂത്ത് കോൺഗ്രസ്, നേരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആശുപത്രിക്ക് പുറത്ത് പ്രതിഷേധിക്കാനെത്തിയപ്പോൾ പോലീസ് പ്രവർത്തകർക്ക് നേരെ പ്രകോപനമില്ലാതെ ലാത്തി വീശിയെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. എന്തായാലും പ്രവർത്തകർ തലയ്ക്കടക്കം ലാത്തി കൊണ്ട് വീശി പരിക്കേറ്റ് നമ്മൾ കണ്ടു. രക്തം വാർന്ന തലകളുമായി പ്രവർത്തകർ വീണ്ടും പ്രതിഷേധിക്കുന്നു നമ്മൾ കണ്ടു. ഇന്നലെയോടെയായിരുന്നു ഈ ഹോസ്റ്റൽ വാർഡന്റെ അമിത ശകാരത്തിൽ മനം നൊന്ത് ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചത്. നേരത്തെ SFIയുടെ പ്രതിഷേധമാണ്. അതിന് പിന്നാലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും കാസർഗോഡ് മൻസൂർ ആശുപത്രിക്ക് മുന്നിൽ തുടരുകയാണ്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ചൈതന്യയുടെ കുടുംബമടക്കം പരാതി നൽകിയിട്ടും കേസെടുക്കാത്തതിൽ, ഹോസ്റ്റൽ വാർഡിനെ സസ്പെൻഡ് ചെയ്യാത്തതിൽ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധം കാസർഗോഡിന്റെ കാഞ്ഞങ്ങാട് ഈ മൻസൂർ ആശുപത്രിക്ക് മുമ്പിൽ ഇപ്പോഴും തുടരുകയാണ്. അല്പനേരം ചെറിയ ആശ്വാസമായിരുന്നെങ്കിലും വീണ്ടും പ്രതിഷേധക്കളമായി മാറുകയാണ് മൻസൂർ ആശുപത്രിയുടെ പുറംവശം. അരുൺ പാറക്കൽ നമ്മോടൊപ്പം ചേരുന്നു. പാറക്കൽ, ഇപ്പോഴും പോലീസുമായുള്ള വാക്കുതർക്കം അവിടെ തുടരുകയാണോ? അനുനയ ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ? വിവരങ്ങൾ.
സുഹൈലെ, പോലീസുമായുള്ള വാക്കുതർക്കം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാതയിൽ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പോലീസ് മർദ്ദിച്ചോ? പോലീസ് പൊലീസ് മർദ്ദിച്ചോ?
പൊലീസ് മർദ്ദിച്ചു. പൊലീസ് ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് അടിക്കുക ചെയ്തത്. അതും ജോമോൻ ജോസിനെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തലക്കടിക്കുക ചെയ്ത പോലീസ്. ഒരു പ്രകോപനമില്ല. CI അന്നേരം പറഞ്ഞു, ഒരു പ്രകോപനവും ഇല്ലാതെ തലക്കടിച്ചിട്ടാണ് ഇവർ ഈ പോലീസ് തലക്കടിച്ചത്. പ്രതിഷേധം വളരെ സമാധാനമാണ്. നിങ്ങൾ ചാനലുകാരും ഉണ്ടായിരുന്നല്ലേ? ബൈറ്റെടുത്ത് നോക്ക്. ആരും പോലീസ് നമ്മൾ ആക്രമിച്ചിട്ടൊന്നുമില്ല. ഒരു പോലീസുകാർ പരിക്കുണ്ടോ? ഇല്ലല്ലോ. ഇയാൾ മനഃപൂർവ്വം പോലീസ് അടിക്കുക ചെയ്തത്. ഞങ്ങളുടെ കയ്യിൽ വേറൊന്നുമില്ലല്ലോ, കൊടിയല്ലേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ CIയുടെ നിർദ്ദേശം മനഃപൂർവ്വം ഞങ്ങളെ പോലീസ് അടിച്ചാണ്. ഒരു പ്രകോപനം ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ജോമോന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. ജോമോൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ? തലക്കാണ് അടിച്ചത് പോലീസ്. ഫസ്റ്റ് അടി തലക്ക്, ഒരു പ്രകോപനം ഇല്ലാത്ത സമയത്ത് അടിക്കാലോ, സുഖമായിട്ട് വടിയുണ്ടല്ലോ. ഇതുകൊണ്ട് പ്രതിഷേധം ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഉറപ്പായിട്ടും ശക്തമായ പ്രതിഷേധം നാളെ മുതൽ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും.
സുഹൈൽ, അത് തന്നെയാണ് ഈ സംസ്ഥാന സെക്രട്ടറി ജോമോൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോനെതിരെ.